ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് അങ്ങനെ ഒരു നമ്മൾ ഡൊമസ്റ്റിക് ഹെൽപ്പർ എന്നൊക്കെ പറയുന്നത് പോലെ കെയർടേക്കറായി പോയ ഈ സ്ത്രീയുടെ ഇവരെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭ്യമല്ലാതിരുന്നത് കൊണ്ട് ഇവിടെ നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഇവർ ഇത്തരത്തിൽ ഈ സുപ്രീം കോടതിയിൽ ഈ ഒരു ഹർജി കൊടുത്തതുപോലെ ഡൽഹി ഹൈക്കോടതിയിൽ ആ സ്ത്രീയുടെ, ആ യുവതിയുടെ പിതാവ് ഡൽഹി ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുത്തു. ആ ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ അലി മുഹമ്മദ് മാസായിരുന്നു ഹാജരായത്. അദ്ദേഹം ഇത് സംബന്ധിച്ച് പറയുകയുണ്ടായി, ഈ കേസ് അവിടെ കോടതിയിൽ എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അഡീഷണൽ സോളിസിറ്റർ ജനറൽ പറയുകയാണ് വധശിക്ഷ നടപ്പാക്കപ്പെട്ട് കഴിഞ്ഞു എന്ന. കോടതി തന്നെ വാസ്തവത്തിൽ ഞെട്ടി. ഇതൊരു ദുഃഖകരമായ വാർത്തയാണ് എന്നാണ് ഡൽഹി ഹൈക്കോടതി പറഞ്ഞത്. ഇവിടെ ഞാൻ ഈ ചൂണ്ടിക്കാണിച്ച ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഒരു ഇന്ത്യൻ പൗരൻ, ആ പൗരൻ മറ്റൊരു വിദേശ രാഷ്ട്രത്തിൽ ഈ വിധത്തിൽ ജയിലിലായപ്പെട്ടു, ജയിലിലാണ്. കുറ്റവിചാരണ എങ്ങനെയും നടക്കാം. നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൽ പറയുന്നത് പോലെ the procedure established by law എന്നൊക്കെ പറയുന്നതും ഇവിടെ നമുക്ക് ഈ മറ്റേതെങ്കിലും ഭാഷ മാത്രമേ അറിയുള്ളൂ എങ്കിൽ ആ ഭാഷ അറിയാവുന്ന ആളിനെ പരിഭാഷപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടി ആളിനെ അടക്കം നൽകാനും അഭിഭാഷകനെ ഏർപ്പെടുത്താനുള്ള ശേഷിയില്ല എങ്കിൽ ഇവിടെ കോടതി തന്നെ അത് സ്റ്റേറ്റിൻ്റെ എന്ന് വെച്ചാൽ നമ്മുടെ സർക്കാരിൻ്റെ തന്നെ ചുമതലയിൽ അത്തരത്തിൽ സൗജന്യമായ നിയമസഹായം നൽകലുമെല്ലാം അത് നമ്മുടെ നാട്ടിൽ ഉള്ള കാര്യങ്ങളാണ്. ലോകത്തിലെ മറ്റ് പല രാഷ്ട്രങ്ങളിലും ചെല്ലുമ്പോൾ അവിടുത്തെ എല്ലാ ഭാഷയും അതുപോലെ തന്നെ പ്രത്യേകിച്ചും അവിടുത്തെ ഈ ലീഗൽ ടെർമിനോളജിയും അവിടുത്തെ ഈ ബന്ധപ്പെട്ട ക്രിമിനൽ നടപടിക്രമങ്ങളും ഈ വകുപ്പുകളുമെല്ലാം ഈ പാവപ്പെട്ട ഈ ആളുകൾ അറിഞ്ഞുകൊള്ളണമെന്നില്ല. അവരെല്ലാം അത്തരത്തിൽ നിയമബിരുദധാരികളുമല്ല, ആണെങ്കിലും കഴിയില്ല. അങ്ങനെ അവിടെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് വധശിക്ഷ കാത്തു കഴിയുന്നതായ ഒരു ഇന്ത്യൻ പൗരൻ്റെ സ്ഥിതി അറിയണമെങ്കിൽ ഹൈക്കോടതിയിൽ, ഡൽഹി ഹൈക്കോടതിയിൽ ആ കുടുംബം, പാവപ്പെട്ട കുടുംബം ഒരു അഭിഭാഷകൻ മുഖാന്തരം ഹർജി കൊടുത്ത് ആ ഹർജി അത് കേൾക്കുമ്പോഴാണ് ഇന്ത്യ ഗവൺമെൻറ് പറയുന്നത് നടപ്പാക്കി കഴിഞ്ഞു എന്നുള്ളതിനെ സംബന്ധിച്ച്. ആ കുടുംബം അവിടെ പോയി, അവിടെ ഇപ്പോൾ UAE എങ്കിൽ ഇപ്പോൾ ഇവിടെ ശ്രീ കൂരാച്ചുണ്ടൊക്കെ ഉള്ളതുകൊണ്ട് പറയുമല്ലോ, അവിടെ നിന്ന് ശരീരം നാട്ടിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അതിൻ്റെ പ്രക്രിയയുണ്ട്. അല്ലെങ്കിൽ അവിടെ തന്നെ അത് പിന്നെ അത് ഇപ്പോൾ ഈ സ്ത്രീയുടേതാണ് എങ്കിൽ അവിടെ തന്നെ അത് സംസ്കരിക്കാനുള്ള കാര്യങ്ങൾ. ഇന്ത്യ ഗവൺമെൻറ് ഇവരോട്, കുടുംബാംഗങ്ങളോട് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. ആ പിതാവ് ചോദിക്കുകയാണ്, എനിക്ക് വിമാനയാത്രയ്ക്കുള്ള പണം പോലും എൻ്റെ കയ്യിലില്ല, അങ്ങനെ ഒരു സ്ഥിതിയിലാണല്ലോ എൻ്റെ മകൾ അവിടേക്ക് കെയർടേക്കറായി പോയത്. നേരത്തെ ഞങ്ങൾ അറിയിച്ചിരുന്നുവെങ്കിൽ ഈ നാട്ടിൽ ആരോടെങ്കിലും ഞങ്ങൾ ബന്ധപ്പെട്ട് എങ്ങനെയെങ്കിലും ഈ വിധത്തിൽ ആ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുകയില്ലായിരുന്നോ എന്ന്. ഞാനിത് ചൂണ്ടിക്കാണിച്ചത് നമ്മുടെ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് എന്നുള്ളത് ഇന്ത്യക്ക് പുറത്ത് ഇത്തരത്തിൽ പണിയെടുക്കാനോ അതല്ല അവരോടൊപ്പം കുടുംബാംഗങ്ങളായി പോയവരോ വിദ്യാഭ്യാസത്തിനായി പോയ കുട്ടികളോ അവിടെ ജനിച്ച ഇന്ത്യൻ പൗരന്മാരായിട്ടുള്ളവരോ ഒക്കെ അവരുടെ ജീവന്, സ്വത്തിന്, മാനത്തിന്, സ്വകാര്യതയ്ക്ക് ഉള്ള സംരക്ഷണം നൽകാൻ ഭരണഘടനാപരമായി ചുമതലപ്പെട്ടവരാണ്. ആ ഭരണഘടനാപരമായ ദൗത്യം നിർവഹിക്കുന്നതിൽ അവർ പരാജയപ്പെടുക എന്ന് വെച്ചാൽ ഇന്ത്യ ഗവൺമെൻറ് പരാജയപ്പെടുന്നു പൗരന്മാരുടെ മുന്നിൽ എന്നാണ്. വല്ലാതെ വീമ്പിളക്കലല്ല നമുക്ക് വേണ്ടത്. ഇവിടെ വേണ്ടത് ഇത്തരത്തിലുള്ള നമ്മുടെ പൗരന്മാരോട് ദയയാണ് വേണ്ടത്, കനിവാണ് വേണ്ടത്, അവരെ ചേർത്ത് പിടിക്കലാണ് വേണ്ടത്. കുറ്റവിചാരണയെല്ലാം നടക്കണം, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. പക്ഷേ കുറ്റവാളികളല്ലാത്തവരും അത്തരത്തിൽ തങ്ങൾക്ക് അപ്രാപ്യമായ ഒരു സ്ഥലത്ത്, തങ്ങൾക്ക് അജ്ഞാതമായ ഒരു സ്ഥലത്ത്, തങ്ങൾക്കറിയില്ലാത്ത ഭാഷ, തങ്ങൾക്കറിയില്ലാത്തതായ ഒരു സിസ്റ്റം, അവിടെ അങ്ങനെ ശിക്ഷിക്കപ്പെടുകയും ജീവൻ തന്നെ അവർക്ക് നഷ്ടപ്പെടുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്കൊന്നും നോവുന്നില്ല എങ്കിൽ നമ്മളൊന്നും മനുഷ്യരല്ല എന്നാണ് അതിൻ്റെ അർത്ഥം.